Omania Mobiles, P O Junction, Muvattupuzha.
കായിക പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് muvattupuzha മോഡൽ സ്‌കൂൾ മൈതാനം നവീകരിക്കുന്നതിന് തുക അനുവദിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയാണ് പ്രാരംഭ നടപടികൾക്കായി അനുവദിച്ചിരിക്കുന്നത്.
muvattupuzha മോഡൽ സ്‌കൂൾ മൈതാന നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. സ്വാഭാവിക സ്റ്റേഡിയമാക്കി മാറ്റുന്നതിനും സംരക്ഷിക്കുന്നതിനുമായാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ടെൻഡർ നടപടി പൂർത്തിയായാലുടൻ നിർമ്മാണം ആരംഭിക്കുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ സിനി ബിജു അറിയിച്ചു. കൗൺസിലറുടെ നേതൃത്വത്തിൽ ഒട്ടേറെ സമരങ്ങൾ സ്കൂൾ മൈതാനം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയിരുന്നു. നിരവധി നിവേദനങ്ങളും സമർപ്പിച്ചിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏറ്റവും വലിയ മൈതാനമാണ് മോഡൽ സ്കൂളിന്റേത്. നഗരത്തിലെ കായികമേളകൾ നടന്നിരുന്നത് ഇവിടെയാണ്. സ്കൂൾ മൈതാനം സംരക്ഷിക്കാതെ കാടുകയറി ഇഴജന്തുക്കളുടെയും മറ്റും താവളമായി മാറുന്ന സാഹചര്യത്തിലാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നവീകരണത്തിനായി തുക അനുവദിച്ചിരിക്കുന്നതെന്ന് മോഡൽ സ്കൂൾ വാർഡിലെ മുൻ കൗൺസിലറായ ജിനു ആന്റണി പറഞ്ഞു.
Muvattupuzha ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂൾ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഈ സ്കൂൾ ഗ്രൗണ്ട് നാശത്തിൻ്റെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിരന്തരമായ സ- ഒരു സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് കൗൺസിലർ സിനി ബിജുവിൻ്റെയും എളിയവനായ എൻ്റെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് മുപ്പത് ലക്ഷം രൂപ ഈ ഗ്രൗണ്ടിൻ്റെ മെയിൻ്റനൻസിനായി ബഹുമാനപ്പെട്ട M L A doctor Mathew Kuzhalnadan അനുവദിച്ചു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആ ഗ്രൗണ്ടിൻ്റെ ആ ഭാഗത്ത് മണ്ണൊലിച്ചു പോയി പാറകൾ തെളിഞ്ഞ് കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഗ്രൗണ്ട് വന്നിരിക്കുന്നത്. അത് നീക്കം ചെയ്ത് ആ, വെള്ളം കൃത്യമായി ഒഴുകി നല്ല രീതിയിലൊരു ഗ്രൗണ്ട്, ഒരു ടർഫ്, നാച്ചുറൽ ടർഫ് കണക്കുള്ളൊരു കോർട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് ആദ്യമേ ആ, ആദ്യത്തെ ഗഡു എന്ന നിലയ്ക്കുള്ള മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ ഈ ഗ്രൗണ്ട് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനാണ് ഇവിടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.